കോഴിക്കുഞ്ഞുങ്ങൾക്ക് വേഗത്തിൽ വളർച്ച വെക്കാനായിട്ട് ഞാൻ കൊടുക്കുന്നൊരു ജ്യൂസാണ് ഇന്നത്തെ വീഡിയോ. വളരെ റിസൾട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഒരു പ്രോട്ടീൻ ഡ്രിങ്ക് ആണ്. കാശ് ചിലവൊന്നും പ്രത്യേകിച്ച് ആവത്തില്ല. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്ന് മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് റിസൾട്ടുള്ള ഐറ്റം തന്നെയാണെന്നുള്ളത്. അപ്പോൾ തായി കാണുന്നതാണ് നമ്മുടെ ഡ്രിങ്ക് കേട്ടോ. ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു ഐറ്റം നമുക്ക് ഡ്രിങ്ക് ആയിട്ടും അതുപോലെ തന്നെ ഫീഡായിട്ടും നമുക്ക് കോഴികൾക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും. ഈ ഒരു ഐറ്റം ഡ്രിങ്ക് ആയിട്ട് കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതിൻ്റെ കാരണം ഫീഡായിട്ട് കൊടുത്താൽ അവറ്റകൾ ഇത് കൊത്തിപ്പറക്കി കളയും, കഴിക്കത്തില്ല. ഇതാ ഈ കാണുന്ന ഐറ്റം ആട്ടോ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. കുറച്ച് പേർക്ക് മനസ്സിലായിട്ടുണ്ടാവും, അസോളയാണ്. അസോള എന്ന് പറയുന്ന ഒരു പായലാണ്. നമുക്ക് കോഴികൾക്ക്, താറാവിന്, പശുവിന്, ആടിനൊക്കെ കൊടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു കിടുക്കൻ പ്രോട്ടീൻ ഫീഡാണ് കേട്ടോ. കോഴികൾക്ക് പൊതുവേ ബോഡി വെയിറ്റ് കൂടാനായിട്ടാണ് നമ്മൾ അസോള കൊടുക്കാറ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഇത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ, മുട്ടയിടുന്ന കോഴികൾക്ക് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ കൂടുതൽ വലിപ്പമുള്ള മുട്ടകൾ കിട്ടും. ഒരു മുട്ടയുടെ വലിപ്പം കൂടുക എന്ന് പറയുമ്പോൾ ആ മുട്ടയുടെ വെള്ള ലെയറിൻ്റെ തിക്നെസ് കൂടണം. നമുക്കെല്ലാവർക്കും അറിയാം മുട്ടയുടെ വെള്ള എന്ന് പറയുന്നത് പ്രോട്ടീനാണ്. ആ ഒരു പ്രോട്ടീൻ ഭാഗം പൂർണ്ണമായിട്ടും രൂപം കൊള്ളാനായിട്ട് തീർച്ചയായിട്ടും കൊടുക്കുന്ന ഫീഡിൽ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ടാവണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാശുചെലവൊന്നുമില്ലാതെ നമുക്ക് സിമ്പിളായിട്ട് കൊടുക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ് അസോള. അപ്പോൾ നമ്മൾ മൊത്തം കോഴികൾക്ക് വേണ്ടിയിട്ട് എടുത്തേക്കുന്ന അസോളയായി കാണുന്നത് കേട്ടോ. അതിൽ നിന്നൊരു രണ്ട് പിടി മാത്രം നമ്മൾ കോഴി കുഞ്ഞുങ്ങൾക്ക് ജ്യൂസ് ആക്കാൻ വേണ്ടി എടുക്കുന്നു. അസോള എന്തോരം മറ്റുള്ള കോഴികൾക്ക് കൊടുക്കണം എന്നുള്ള ചോദ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മൊത്തം കൊടുക്കുന്ന ഫീഡിൻ്റെ ഇരുപത് ശതമാനം കൊടുക്കുക കേട്ടോ. അപ്പോൾ ജ്യൂസാക്കാനായിട്ട് നമ്മളിതാ വീണ്ടും ഒരു ആര്യവേപ്പിൻ്റെ ഒരു കീന്തൽ കംപ്ലീറ്റ് എടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു വലിയ കഷ്ണം പച്ച മഞ്ഞൾ ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടി അതിൻ്റെ കൂടെ ചേർക്കുന്നു. അപ്പോൾ അരിച്ചെടുക്കാൻ പാകത്തിന് ഭംഗിയായിട്ട് നമ്മൾ അരച്ചെടുത്തു. അതിന് ശേഷം ദാ ഇങ്ങനെ അരിച്ചെടുത്ത് നമ്മൾ അതിൻ്റെ നീര് മാത്രം എടുക്കുക. നമുക്കിതിൻ്റെ ബാക്കിയായിട്ട് വരുന്ന വേസ്റ്റ് കളയേണ്ടതില്ല. ബാക്കിയുള്ള കോഴികൾക്ക് കൊടുക്കുന്ന ഫീഡിൽ ചേർത്ത് കൊടുക്കാം. വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് നമുക്ക് കോഴികൾക്ക് തീറ്റ കൊടുത്ത് വളർത്താനായിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് വേ ആണ് അസോള farming കേട്ടോ. അപ്പോൾ അത് തീർച്ചയായിട്ടും പറ്റുന്നവരൊക്കെ ചെയ്യുക. നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, അരിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ചുകൂടെ വെള്ളം ഒഴിക്കുന്നുണ്ട്, ഒന്നോടെ ഒന്ന് നേർപ്പിക്കാനായിട്ടാണ്. ഏകദേശം അരിച്ചു കിട്ടിയ ജ്യൂസിൻ്റെ രണ്ടിരട്ടി കൂടി വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ കോഴികൾക്ക് പൊതുവെ കുടിക്കാനായിട്ട് കൊടുക്കാറ്. അപ്പോൾ ഈ ഒരു ജ്യൂസ് കൊടുക്കുന്നതുകൊണ്ട് കോഴിക്കുഞ്ഞുങ്ങൾ പെട്ടെന്ന് വലുതാവും. അതുപോലെ തന്നെ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും വരത്തില്ല. വലിയ കോഴികൾക്ക്, മുട്ട കോഴികൾക്ക് നമുക്ക് അസോള ഡയറക്റ്റായിട്ട് കൊടുക്കാം. അതിനുള്ള കാരണം ഞാൻ പറഞ്ഞു, കൂടുതൽ വലിപ്പമുള്ള മുട്ടകൾ കിട്ടും. അതിൻ്റെ റീസൺ മുട്ടയുടെ വെള്ളയ്ക്ക് കൂടുതലായിട്ടുള്ള തിക്നെസ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ വലിയ മുട്ടയായിരിക്കും കിട്ടുക. ചെറിയൊരു വീഡിയോ ആയിരുന്നു. നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ഞാൻ വിഷ്ണു. ബ ബൈ.